വനവിറോ കുലൂപകം നിങ്ങളെ കൽബിനെ നിങ്ങളെ പ്രകാശിപ്പിക്കണേ കൽപിനെ പ്രകാശിപ്പിക്കണേ കൽപിനെ പ്രകാശിപ്പിക്കണേ ഒരു മനുഷ്യൻ ഈ ഭൂമി ലോകത്തേക്ക് ജനിച്ചു വീഴുമ്പോ അവൻ അല്ലാഹു നൽകുന്നത് ഒരു കറയുമില്ലാത്ത കൽബാണ് നല്ല ക്ലിയർ ഉള്ള കൽബാണ് എല്ലാവരെയും അംഗീകരിക്കാനുള്ള കൽബാണ് എല്ലാവരെയും ബഹുമാനിക്കാനുള്ള കൽബാണ് പക്ഷേ അവൻ ഹറാവ് കാണുമ്പോ ആ കൽപിലൊരു പുള്ളി വന്ന് വീഴുകയാണ് അവൻ തെറ്റ് ചെയ്യുമ്പോ ആ തെറ്റ് കാരണം അവൻറെ കൽപിലേക്കൊരു പുള്ളി വന്ന് വീഴുകയാണ് അവൻ ഹറാവ് പറയുമ്പോ കേൾക്കുമ്പോ അവന്റെ കഥയത്തിലേക്കൊരു കറുത്ത പുള്ളി വന്നു വീഴുകയാണ് അതുകൊണ്ട് നമ്മൾ പലരുടെയും പോയി കറുത്തുപോയത് കൊണ്ടാണ് പാങ്ക് കൊടുത്തിട്ട് നിസ്കരിക്കാൻ മനസ്സു തോന്നാത്തത് കറുത്തു പോയത് കൊണ്ടാണ് നല്ല കാര്യങ്ങൾ ചെയ്യാൻ തോന്നാത്തത്യത് കൊണ്ടാണ് ഹറാമുകൾ ഹറാമിന്റെ ചിന്തകൾ ചിന്തകൾക്ക് വരുന്നത് എത്ര കേട്ടിട്ടും എത്ര മജിൽ സുല്ലരുന്നിട്ടും നമസ്കരിക്ക പരസ്പരം കുറ്റം പറയാനോ പ്രസാദ് പറയാനോ ലേക്ഷണിയും പരദൂഷണവും പറഞ്ഞു നടക്കുന്നത് കൈബ് കറുത്തു പോയത് കൊണ്ടാട കൽബ് വെളുത്ത ഒരാൾക്കൊരാളെ കുറ്റം പറയാ മനസ്സിലൊന്നുമില്ല കൽ പ്രകാശിക്കുന്ന ഒരാൾ കേശനി പറയാ മനസ്സിലോന്നൂല്ല മറ്റൊരാൾ എങ്ങനെയെങ്കിലും പരാജയപ്പെട്ട് കാണണമെന്നുള്ള ചിന്ത കൽബ് പ്രകാശിക്കുന്നവെൻ്റെ മനസ്സിൽ വരില്ല അതുകൊണ്ട് എല്ലാ ദുഷിച്ച ചിന്തകളില്ല നമ്മുടെ കൽബ് നന്നാക്ക ഏറ്റവും നല്ല തിക وزينوا قلوبكم بقوله لا إله إلا الله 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 لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله. لا اله الا الله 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 لا إله إلا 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 الله ഇങ്ങോ ല ഇല്ല ഇല്ല ഇല ഇല്ല ഇന ഇല്ല ഇല്ല ഇംഗ ല ഇല്ല ഇംഗ ഇംഗ ഇഹോ ന ഇല്ല ഇല്ല അല്ല ഇല ഇല്ലോ ഞാ ഇല്ല ഇല്ല لا إله إلا الله. الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله. നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ധിക്കറാണ് ഇല്ലാഹില്ല ആ ധിക്കറാണ് ഞങ്ങൾ നൂറ്റിയൊന്ന് തവണ ചൊല്ലിയത് ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ ചൊല്ലിയപ്പോ ധിക്കറുകൾ ഞങ്ങൾ ചൊല്ലി എല്ലാം നീ സ്വീകരിക്കണമല്ലേ ഞങ്ങളെ കഴിവ് റഹ്മാനേ മനസ് നന്നാക്കി തരണമല്ലേ ഞങ്ങളെ മരിക്കുന്ന സമയത്ത് ഇതുപോലെ ഉറക്കത്ത് കീറുകരല്ലി മരിക്കാ നീനങ്ങൾക്ക് തോൽഫിയൊക്കെ നൽകണമല്ലിമരല് മരിക്കാ നീനങ്ങൾക്ക് തോഫിയൊക്കെ തരണമല്ല നൽകണമല്ലേ ഞങ്ങൾ മരണപ്പെട്ട കളിഞ്ഞാൽ ഇതുപോലെ കെളിമതില് ഞങ്ങൾക്ക് ദ്വാചയുള്ള സന്താരങ്ങളെ കൂട്ടുകുടുംബങ്ങളെ നീ നൽകണേ അല്ല ഈ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുന്നത് അവരുടെ മഹല്ലിൽ നിന്നാണ് ആ മഹല്ലിൽ മരിച്ചു പോയവരെ അവരുടെ നാട്ടിൽ നിന്ന് മരിച്ചവരെ അവരെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെ ഗൾഫ് രാജ്യങ്ങളിൽ മരണപ്പെട്ട അറിവിന്ദേക്കല്ല ഈന്റെ വെള്ളി വെളിച്ചത്തെ എത്തിച്ചു കൊടുക്കണേ അവരുടെ കബറു ജീവിതം നീ സമാധാനത്തിലാക്കണേ റഹ്മാനെ സന്തോഷത്തിലാക്കണേ റഹ്മാനെ

അതുകൊണ്ടാണല്ലോ കഴിയും അറിവിൻ ലാവിലേക്ക് ഓരോ കുടുംബങ്ങൾ വിളിച്ച സന്തോഷം പറയിക്കുന്നത് കാലങ്ങളായി കല്യാണങ്ങളിന് മക്കളില്ലാതെ വലിയ വഷമത്തിലാകുന്നോ വജിൽസ് കാണാറുണ്ട് ഇപ്പ ഭാരണിയാണ് കണ്ടോ എന്ന സന്തോഷം എത്ര കുടുംബങ്ങളാണ് അറവിന്ദ് ലാവിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇന്നും ഇന്നലെയുമായി വന്ന സന്തോഷങ്ങൾ ഏഴ് മക്കളുണ്ടായത് മാത്രം ഇതെല്ലാം നമ്മൾ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ മാറി ചൊല്ലിച്ചു ചോദിക്കുന്നത് കൊണ്ട് അള്ള നമുക്ക് തരുകയാത്ബുല്ലോദിക്കുന്നത് കൊണ്ട് അള്ള നമുക്ക് തരുകയാ മഹാന്മാരെ മുന്നർത്തി ചോദിക്കുന്നത് കൊണ്ട് യജമാനനായ റബ്ബ് നമുക്ക് തരുകയാ അതുകൊണ്ട് മൊത്തമൊമിനിങ്ങളെ മറക്കണ്ട ചൊല്ലണം നമുക്ക് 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 നമ്മുടെ വിഷമങ്ങളെല്ലാം മാറ്റിത്തരോ നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരം കാലങ്ങളായി കല്യാണം കഴിഞ്ഞ് മക്കളില്ലാത്ത സഹോദര സഹോദരിമാർക്ക് യജമാനനായർ റബ്ബേ ഈ മക്കളെ കൊടുക്കണേ അല്ലാ മക്കളെ കൊടുക്കണേ അല്ലാഹ് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മക്കൾണ്ടാകവെന്ന് മഹാന്മാരെ പഠിപ്പിച്ചതാണ് യജമാനനായ അല്ലാഹ് ഇസ്തിഗ്ഫാർ എന്ന ബർക്കത്ത് കൊണ്ട് മക്കളെ കൊടുക്കണേ അല്ലാഹ് അസ്തഗ്ഫിറു റബ്ബക ഇന്നഹു കാന വഫാറ അസ്തഗ്ഫിറുല്ലാഹൽ അظيم അസ്തഗ്ഫിറുല്ലാഹൽ അظيم അസ്തഗ്ഫിറുല്ലാഹൽ അظيم استغفر الله العظيم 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 أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر <applause> الله العظيم أستغفر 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 الله العظيم استغفر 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 الله العظيم أستغفر الله العظيم، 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 أستغفر الله العظيم استغفر الله الأمين استغفر الله الأمين استغفر الله العظيم استغفر الله الأمين استغفر الله الأمين استغفر الله الأمين استغفر الله الأم استغفر الله الأمين استغفر الله الأمين استغفر الله الأمين استغفر الله العظيم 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 استغفر الله العظيم

തരുമെന്നാണല്ലോ എത്ര കല്യാണങ്ങൾ നീ എത്രയെത്ര സഹോദര സഹോദരിമാൻ മക്കളില്ലാതെ വിഷമം പറയുന്നുണ്ട് പലർക്കും പലതവണ ഉണ്ടായി പോയതാണ് നീ സ്വാലിഹായ മക്കളെ നൽകണേ അല്ലോ ാഭ് കാണുന്ന സഹോദരിമാർക്ക് റൊബേനി മക്കളെ കൊടുക്കണേ അമ്മ <Kutubna> Hanım, th ും ഈത്തപ്പഴത്തിലും നിങ്ങൾ കഴിക്കണം കുത്തുപുല്ലാനമിന്റെ അറിയുന്നില്ല ജനലക്ഷങ്ങളെ അമീനിന്റെ നിങ്ങൾക്ക് മക്കളെ തരും നിങ്ങൾ സങ്കടപ്പെടണ്ട അത് ഹൈറായ ഒരു കല്യാണം കല്യാണങ്ങനി എത്ര വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം വാര ഗർഭിണിയായ സന്തോഷം കണ്ണീരോടവന്ന് അറിവ് നിലാമിന്റെ നില വന്ന് പൊട്ടിക്കരഞ്ഞ സഹോദരിമാരില്ലേ അവർക്കെല്ലാം പ്രപ്പു നൽകുന്നത് ബർക്കത്ത് പറക്കത്തുകൊണ്ടാണ് അതുകൊണ്ട് ഇസ്തുഗഫാർ നല്ലവണ്ണം വർദ്ധിപ്പിക്കണം നാല് സന്താന സൗഭാഗ്യം നൽകണേ അ തടസ്സങ്ങൾ ആ തടസ്സങ്ങളെല്ലാം തടസ്സങ്ങളെ മാറ്റാൻ കഴിവുള്ള

ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞോയ മഹാന്മാ ആ മഹാന്മാരെ തപസ്സിലാക്കിയിട്ട് ഞങ്ങളെ ഞാൻ എന്നോട് ചോദിക്കുന്നു ഞങ്ങളെ സഹോദര സഹോദരിമാ എത്രയോ അമുസ്ലിമീങ്ങളായ സഹോദരിമാര്ക്കുന്നുണ്ട് അമുസ്ലിമീങ്ങളായ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അയൽപക്കത്ത് അറിവിൽ കേൾക്കുന്ന വീട്ടിലെ വെള്ളം വെച്ചിരിക്കുക അവർക്ക് എങ്ങനെയെങ്കിലും മക്കൾ ആഗ്രഹമാണ് മക്കളുണ്ടാവണമെന്നാഗ്രഹമാണ് യജമാനായവരെ നിരാശപ്പെടുത്തല്ലേ റഹ്മാനേ മക്കളില്ലാത്തവരുടെ മനസ്സിലേക്ക് ഈ റഹ്മത്തിന്റെ നോറ്റം നോക്കണമെന്ന ആരുമില്ലാത്തവർക്ക് ഈ മജിൽ സ്വരെ തടലബേ സങ്കടുന്നവർക്ക് ദുഃഖ ഭാരങ്ങള് ഈ മതിൽ സ്വരൂടെ ഇറക്കി വയ്ക്കലേ മനസ്സിൻ്റെ അകത്തുള്ള ടെൻഷനുകളാണ് റഹ്മാനെ ും എത്ര പറഞ്ഞാലും തീരാത്ത സങ്കട ഭാരങ്ങളുടെ ആരുമതൊന്നും കേൾക്കാനില്ല അറിവ് നിലാവിലൂടെ ജനസാഗരങ്ങളെ സാക്ഷിയാക്കി പിന്നെ ഞങ്ങളെ ഏൽപ്പിക്കുന്ന റൊമ്മ ഈ മതിൽ സിലേ ഞങ്ങളെ മനസ്സിലെ വിഷമങ്ങളെല്ലാം ഞങ്ങളെ ഇറക്കി വെക്കുന്നു അല്ലേ റഹ്മാനെ ഞങ്ങളെ വശമങ്ങളെ മാറ്റണേ റഹ്മാൻ കോടിക്കണക്കിന് കടബാധിതയുള്ളവർ എത്രയാണ് ലക്ഷക്കണക്കിന് കടബാധിതയുള്ളവർ എത്രയാണ് ഈ വീട്ടിൽ തരണേ അമ്മേ സുകാരെ കടത്തിലാണ് സ്ഥാപനങ്ങൾ കടത്തിലാണ് മന്ത്രസുകൾ കടത്തിലാണ് കച്ചവടക്കാരെ കടത്തിലാണ് വാഹനം വീട് വെച്ചത് പേരിൽ കടം കടമാണ് മക്കളെ കെട്ടിച്ചതിന്റെ പേരിൽ കടം കടമാണ് കടം വാങ്ങിയതാ കടം കാരണം പുറത്തിറങ്ങാൻ കഴിയാതെ മനസ്സിന്റെ അകത്ത് സങ്കടങ്ങൾ കടിച്ചു പിടിച്ച് ജീവിക്കുന്ന എത്രയോ സഹോദര പറയുകയാണ് ഒന്നും സഹോദരിമാരുണ്ടോ അല്ലോട് അമീൻ പറയുകയാണ്ടുമല്ലിന്ന് നിന്നോട് തപസുരാമീൻ പറയുകയാണ് ഞങ്ങളെ തട്ടിക്കളയല്ലേ

أستغفر الله العظيم എന്റെ അടുത്ത് വരുന്ന ഫാത്തിമാനത്താണ് പത്ത് വർഷമായി മക്കളില്ലാതെ വലിയ വഷമത്തിലാണ് അറിവുന്നിലാവില സ്ഥിരം കാണുന്നവരാണ് ഇപ്പോൾ അലഹം മൂന്ന് മാസം ഗർഭിണിയാണ് ഉസ്താദിനെ വിളിച്ചിരുന്നു എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു സന്തോഷമാർത്തറിയിക്കാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അലഹമില്ല പുത്തിനത്താടിയിലെന്ന പത്ത് വർഷത്തിന് ശേഷം അൽഹംതു അബ്ബാഹ്മീ നിലനിർത്തി കൊടുക്കണേ മഹമാനെ റാഹത്താക്കി കൊടുക്കണേ മൊഹമാനെ സന്തോഷത്തിലാക്കി കൊടുക്കണേ മൊഹമാനെ അബ്ബാഹ അങ്ങനെ ആരെല്ലാം ഇല്ലാത്തവരുണ്ടോ അവർക്കെല്ലാം മക്കളെ കൊടുക്കണേ അമ്മ ഗർഭിണികൾക്ക് സുഖപ്രസവം ملغنه الله استغفر الله العظيم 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 أستغفر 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 الله العظيم، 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 أستغفر الله العظيم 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 أستغفر الله الأمين، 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 أستغفر الله الأمين നീ ഞങ്ങളെ തെറ്റുകൊറ്റങ്ങൾ മുഴുവനും പൊരുത്തപ്പെട്ടു തരണമെന്ന ഞങ്ങളോട് മാപ്പാക്കണേ വഹുമാനെ നൽകണേ വഹുമാനേ

ഞങ്ങളെ ൾക്ക് പറ പരിഹാരം നൽകണേ असकत सर्वशम नी परीहारणेव അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് സർവ്വവശമൻ അങ്ങുനി പരിഗാരം നൽകണേ അല്ലാഹ എല്ലാവ മക്കളും ചൊല്ലിയെ നല്ല റഹത്തോടെ ചൊല്ലണം എത്രയോ കുടുംബങ്ങളെ മദലിസ് കേട്ട് റബ്ബേ നമ്മളെ പ്രിയപ്പെട്ട അർഹിയുന്നിലാമിന്റെ പുmbaത്തെ മക്കളെ നല്ല റഹത്തോടെ മടവൂർ ഷൈഖുനാടെ തവസ്സുൽ ബൈതു ജല്ലല്ലഹു സന്തോഷത്തോടെ റഹത്തോടെ ദസ് മുട്ടിട്ടാണ് ഉസ്താദേ ചൊല്ലാർ ഞങ്ങളെ മക്കളെ നീ അനുഗ്രഹിക്കണേ ഓൺമാരെ സ്വാലിതായ മക്കളാക്കണേ ഓൾമാരെ ഞങ്ങളെ മക്കളെ കൊണ്ട് ഞങ്ങളെ കുടുംബത്തിന് വിശദത്ത് നൽകണേ ഉള്ള ഞങ്ങളെ മക്കളെ കൊണ്ട് ഞങ്ങളെ കുടുംബത്തിന് എഴ്സത്ത് നൽകണേയ ഞങ്ങളെ മക്കളെ കൊണ്ട് ഞങ്ങളെ കുടുംബത്തിൽ നൽകണമെന്നാ ഞങ്ങളെ മക്കളെ കൊണ്ട് ഞങ്ങളെ കുടുംബത്തിൽ നൽകണേ എസ്സത്ത് നൽകണേന്നാഹത്തോ സമാധാനവും സന്തോഷവും നീ നൽകി അനുഗ്രഹിക്കണേ അമ്മ